വർത്തമാന ഇന്ത്യയുടെ രാഷ്ട്രീയവും മതപരവുമായ ചരിത്രം കൃത്യമായി മാറ്റിമറിച്ച സംഭവമാണ് ഗാന്ധിജിയുടെ ജന്മനാടായ ഗുജറാത്തിൽ 2002-ൽ നടന്ന വംശഹത്യ. സ്വാതന്ത്ര്യത്തിന് ശേഷം ഗുജറാത്തിൽ പലതവണ വർഗീയ കലാപങ്ങളും കൊലപാതകങ്ങളും നടന്നിരുന്നെങ്കിലും 2002-ൽ നടന്ന സംഭവങ്ങൾ രാജ്യത്തിന്റെ തന്നെ ഭാഗധേയം മാറ്റിമറിച്ചു. ഗുജറാത്തിൽ നടന്നത് വംശഹത്യയല്ല, കടുത്ത പ്രതികാരത്തിന്റെ ഭാഗമായി നടന്ന വർഗീയ കലാപമാണെന്ന് സംഘപരിവാർ സംഘടനകൾ പറയുമ്പോഴും 2000-ത്തോളം ആൾക്കാർ കൊല്ലപ്പെട്ട ആ കലാപത്തിന്റെ എല്ലാ രീതിശാസ്ത്രത്തിനും വംശഹത്യയുടെ കൃത്യമായ സിലബസായിരുന്നു എന്ന് പറയാതിരിക്കാനാവില്ല. അതിനിഷ്ഠൂരമായ ഗോദ്ര തീവണ്ടി തീവെപ്പിന്റെ പ്രതികരണമെന്ന നിലയിൽ ഒരു വിഭാഗം പരിവാർ സംഘടനകളുടെ ആഹ്വാനപ്രകാരം നടന്ന ബന്ദും തുടർന്ന് ആഴ്ചകളോളം സംസ്ഥാനത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നീണ്ടുനിന്ന അക്രമവും തീവപ്പും കൂട്ടക്കൊലയും ആസൂത്രിതമായിരുന്നു എന്ന് ഭൂരിപക്ഷം അന്വേഷണ കമ്മീഷനും സുപ്രീം കോടതിയും ഉൾപ്പെടെയുള്ള പരമോന്നത നീതിപീഠവും പറഞ്ഞിട്ടുണ്ട്. സ്വതന്ത്ര ഇന്ത്യയിൽ നൂറുകണക്കിന് വർഗീയ കലാപങ്ങളും കൂട്ടക്കൊലകളും നടന്നിട്ടുണ്ട്. അതിൽ 1984-ലെ സിഖ് കലാപം ഒഴിച്ചു നിർത്തിയാൽ ബാക്കിയൊന്നും വംശഹത്യയുടെ രൂപത്തിൽ വന്നിരുന്നില്ല. അസമിൽ 1983-ൽ നെല്ലി കൂട്ടക്കൊലയെയും ചിലർ വംശഹത്യയിൽ ഉൾപ്പെടുത്തുന്നുണ്ടെങ്കിലും അത് ആ രീതിയിൽ അംഗീകരിക്കപ്പെട്ടിട്ടില്ല. ലോകത്തിലെ ഏറ്റവും വലിയ ജനാധിപത്യ രാജ്യമായ ഇന്ത്യയിൽ ഹിന്ദുത്വ രാഷ്ട്രീയം അതിന്റെ അധികാരപ്പടവുകൾ പാഞ്ഞു കയറിയത് ശരിക്കും ഗുജറാത്തിലൂടെയാണ്. ഗാന്ധിജിയുടെ ജന്മം കൊണ്ട് ലോക ശ്രദ്ധയാകർഷിച്ച ഗുജറാത്ത് വംശീയ കലാപത്തിന്റെ തീനാളങ്ങൾ കൊണ്ട് ശരാശരി ഇന്ത്യൻ മതേതര ബോധമണ്ഡലങ്ങളെ വല്ലാതെ പൊള്ളിച്ചു എന്നതാണ് സത്യം. ഗുജറാത്ത് വംശഹത്യയുടെ തുടക്കം പലരും പറയുന്നത് പോലെ ഗോദ്ര തീവണ്ടി കത്തിക്കലിൽ നിന്നല്ല, മറിച്ച് 10-20 വർഷങ്ങളായി, അതായത് 1990 മുതൽ സ്ഫോടനാത്മകമായ ഒരു ഭൂമികയിൽ അല്ലെങ്കിൽ കരിമരുന്ന് പൊടി വീണുകിടക്കുന്ന ഉത്തരേന്ത്യൻ പാടങ്ങളിൽ പെട്ടെന്ന് വീണ തീപ്പൊരി മാത്രമാണ് ഗോദ്ര. ആ തീക്കാറ്റ് ഗുജറാത്തിന്റെ മതേതര വർത്തമാനങ്ങളെ ശരിക്കും ചുട്ടെടുത്തു. സിന്ധു നദീ തടാകം, ഹാരപ്പൻ എന്നീ സംസ്കാരങ്ങളുടെ പ്രധാന പ്രദേശങ്ങളായിരുന്നു ഗുജറാത്ത്. ഈ സംസ്കാരങ്ങളുടെ നിരവധി അവശിഷ്ടങ്ങൾ പഴയ ഗുജറാത്തിന്റെ തന്നെ വിവിധ ഭാഗങ്ങളായ ലോഥൽ, രംഗ്പൂർ, അമ്രി, ലഗാബവൽ, രോസ്ഡി മുതലായ സ്ഥലങ്ങളിൽ നിന്നും കണ്ടെത്തിയിട്ടുണ്ട്. ലോഥലും മറ്റും വിഭജനാനന്തരം പാകിസ്ഥാനിലാണ്. ദ്രാവിഡ വംശമായിരുന്നു ഇവിടുത്തെ ആദ്യത്തെ ജനങ്ങൾ. പിന്നീട് ആര്യന്മാർ വരികയായിരുന്നു. മൗര്യ രാജാവായിരുന്ന അശോക ചക്രവർത്തി ഗുജറാത്ത് ഭരിച്ചിരുന്നതായി ഗിർനാറിലെ ശിലാലിഖിതങ്ങളിൽ കാണാം. അതുവഴി ബുദ്ധമതവും ഗുജറാത്തിലെത്തി. ഗുപ്ത രാജവംശവും ഹർഷവർദ്ധനനും ഇവിടെ ഭരിച്ചു. ഹർഷനു ശേഷം ഗുജ്ജർ വംശക്കാർ 746 വരെ ഗുജറാത്തിനെ ഭരിച്ചു. പിന്നീട് 1143 വരെ സോളങ്കികൾ ഭരിച്ചു. ഇവരുടെ ഭരണകാലത്താണ് സമ്പന്നമായ സോമനാഥ ക്ഷേത്രം ഗസ്നിയിലെ മുഹമ്മദ് എത്തി ആക്രമിക്കുന്നത്.
1288-ൽ ഡൽഹി ഭരണാധികാരിയായിരുന്ന അലാവുദ്ദീൻ ഖിൽജി ഗുജറാത്ത് കൈയടക്കിയതോടെ അത് സുൽത്താൻ ഭരണത്തിന്റെ കീഴിലായി. 1526 മുതൽ ഒന്നാം പാനിപ്പത്ത് യുദ്ധത്തോടെ ബാബറെത്തി. അദ്ദേഹമാണ് മുഗൾ സാമ്രാജ്യം സ്ഥാപിച്ചത്. 18-ാം നൂറ്റാണ്ടോടുകൂടി മറാത്ത ചക്രവർത്തിയായിരുന്ന ഛത്രപതി ശിവജി ഗുജറാത്ത് ആക്രമിച്ച് പിടിച്ചടക്കുന്നുണ്ട്. 1803-നും 1827-നുമിടയിൽ ബ്രിട്ടീഷുകാർ ഗുജറാത്തിലെത്തി. സൂററ്റിൽ ബ്രിട്ടീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനി സ്ഥാപിച്ചു. പിന്നീട് കമ്പനിയുടെ ആസ്ഥാനം ബോംബെയിലായി. സ്വതന്ത്ര ഇന്ത്യയിൽ ഗുജറാത്ത് പലപ്പോഴും വലിയ വർഗീയ കലാപങ്ങൾക്ക് വേദിയായിട്ടുണ്ട്. നിരവധി പേർ മരിച്ചിട്ടുമുണ്ട്. തീവ്രവാദവും അതിന്റെ ഭാഗമായി സ്ഫോടനങ്ങളും നടന്നു. കോൺഗ്രസിന്റെ തകർച്ചയോടെ BJP ഗുജറാത്തിൽ ശക്തി പ്രാപിച്ചു. പിന്നീട് മോദി അധികാരത്തിലെത്തി. ഗുജറാത്ത് ഭൂകമ്പത്തിന്റെ ആസുരാവസ്ഥയിൽ തകർന്നു കിടക്കവേ BJP മുഖ്യമന്ത്രിയായ കേശുഭായ് പട്ടേലിനെ മാറ്റി കേന്ദ്ര നേതൃത്വം സാധാരണ RSS നേതാവായിരുന്ന നരേന്ദ്ര ദാമോദർ മോദിയെ മുഖ്യമന്ത്രിയാക്കുകയായിരുന്നു. മോദിയാണ് പിന്നീട് ഗുജറാത്തിനെ സാമ്പത്തികമായും സാമൂഹികമായും മാറ്റിപ്പണിയുന്നത്. വർഗീയതയുടെയും ഹിന്ദുത്വത്തിന്റെയും കൃത്യമായ രാസപരിശോധനാ ലബോറട്ടറിയായി ഗുജറാത്ത് മാറ്റപ്പെടുന്നത് അങ്ങനെയാണ്. അതിന്റെ നിർണായകമായ നാൾ വഴിയിലും ഘട്ടത്തിലുമാണ് ഗോദ്ര റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് ഗാന്ധിജിയുടെ ആശ്രമത്തിന്റെ പേരുള്ള സബർമതി എക്സ്പ്രസിന്റെ S6 bogie കത്തിക്കുന്നതും അതിൽ 59 പേർ വെന്ത് മരിക്കുന്നതും. ആ വെന്ത മാംസങ്ങളിൽ നിന്നും അതിന്റെ കരിഞ്ഞ ഗന്ധങ്ങളിൽ നിന്നുമാണ് പുതിയ ഇന്ത്യയുടെ കാവ്യ രാഷ്ട്രീയത്തിന്റെ അധികാര വഴികൾ രൂപപ്പെടുന്നത്. രഥയാത്രകൾ നയിച്ച് നായകനായ ലാൽകൃഷ്ണ അദ്വാനി തിരക്കിൽ പിറകിലായി മറഞ്ഞുപോയി. ഏറെ താമസിയാതെ തന്നെ മോദി ഒറ്റയ്ക്ക് തന്നെ ഭൂരിപക്ഷം നേടി ഇന്ത്യയുടെ പ്രധാനമന്ത്രിയുമായി. ആഗോള ഇസ്ലാം തീവ്രവാദത്തിന്റെ ലക്ഷ്യം ഓരോ രാജ്യത്തും മതേതര ജനാധിപത്യ ഇസ്ലാമിനെ തകർത്ത് മതാത്മകവും പൊളിറ്റിക്കലുമായി ഇസ്ലാമിനെ കുടിയിരുത്തുക എന്നതാണ്. ജമാഅത്തെ ഇസ്ലാമി പോലുള്ള തീവ്ര സംഘടനകളിലെ ദൈവരാജ്യഭരണത്തിന് മുന്നിൽ ജനാധിപത്യത്തിന് പ്രസക്തിയില്ലാതാവും. അതിനാവശ്യം മതേതര പൊതുസമൂഹത്തിൽ മുസ്ലിം എന്നും മറ്റുള്ളവർ എന്നുമുള്ള അതിശക്തമായ ധ്രുവീകരണമാണ്. ഈ ധ്രുവീകരണം തന്നെയാണ് ആഗോള ഇസ്ലാം തീവ്രവാദികളുടെ ലക്ഷ്യവും. അതിനെ എതിർക്കുന്ന മിതവാദ ഇസ്ലാമിനെയും അവർ തകർത്തുകളയും. ശ്രീലങ്കയിൽ LTTEയുടെ രാഷ്ട്രീയം അത്തരത്തിലുള്ളതായിരുന്നു എന്ന് കാണാൻ കഴിയും. മതേതര ഇന്ത്യൻ സമൂഹത്തിൽ മുസ്ലിങ്ങൾ മുഖ്യമായും ദേശീയധാരയോട് ഒട്ടിച്ചേർന്നാണ് പോകുന്നത്. പൊളിറ്റിക്കൽ ഹിന്ദുത്വം ശക്തി പ്രാപിച്ചതോടെ ധ്രുവീകരണ രാഷ്ട്രീയത്തിന്റെ ഫലം കൊയ്യാൻ മുസ്ലിം തീവ്രവാദ രാഷ്ട്രീയവും തയ്യാറായി എന്ന് വേണം കരുതാൻ. ഗോദ്രയിൽ നടന്ന തീവണ്ടി കത്തിക്കൽ വഴി ഒരേ സമയം രണ്ട് വിഭാഗങ്ങളുടെ താൽപ്പര്യങ്ങളും പൂർത്തീകരിക്കുകയാണ്.
തീവണ്ടി കത്തിക്കലിനെ തുടർന്ന് തിരിച്ചടിയുണ്ടായപ്പോൾ ലോകത്തിനു മുന്നിൽ ഭൂരിപക്ഷ സമുദായത്തിന്റെ വംശഹത്യ നേരിടുന്ന ന്യൂനപക്ഷമായി മുസ്ലിങ്ങളെ കാണിക്കാൻ വലിയ ഉദാഹരണമായി. അതോടൊപ്പം ഹിന്ദുത്വയ്ക്ക് കേന്ദ്രഭരണത്തിലേക്കുള്ള ഏറ്റവും വലിയ ദേശീയപാത രൂപപ്പെടുകയും ചെയ്തു. ഇതിന്റെ പൊരുളറിയാത്ത പാവങ്ങളാണ് എന്നും ഹിന്ദു മുസ്ലിം സംഘർഷമെന്നും പറഞ്ഞ് വിലപിച്ചും പ്രതിഷേധിച്ചും നടക്കുക. ബാബറി മസ്ജിദ് തകർച്ചയുടെ കാര്യത്തിലും ഇതുതന്നെയാണ് കാര്യം. ഓരോ സംഭവത്തിന് ശേഷവും നടക്കുന്ന തിരഞ്ഞെടുപ്പിൽ നിങ്ങൾ ഏത് വികാരത്തോടെയാണ് വോട്ട് ചെയ്യുന്നത് എന്ന് മനസ്സിലാക്കുക. പൊളിറ്റിക്കൽ ഹിന്ദുവിൻ്റെയും പൊളിറ്റിക്കൽ ഇസ്ലാമിൻ്റെയും വോട്ടിങ്ങിന് വരുന്ന മാറ്റവും ശ്രദ്ധിക്കുക. ഇത് കണ്ടു ചിരിക്കുന്ന ആഗോള സാമ്പത്തിക രാഷ്ട്രീയ കേന്ദ്രങ്ങളെക്കുറിച്ച് ആരും ഓർക്കാറില്ല എന്നും അറിയുക. വംശീയതയും വംശഹത്യയും എങ്ങനെയാണ് പുതിയ അധികാരത്തിലേക്കുള്ള വഴി തുറക്കുന്നത് എന്ന് ഇവിടെ കാണാൻ പറ്റും. ഇവിടെ മാത്രമല്ല, എവിടെയും. സത്യത്തിൽ ആരും ശ്രദ്ധിക്കാത്ത ഒരു കാര്യം, പൊളിറ്റിക്കൽ ഹിന്ദുത്വ ഏറ്റുമുട്ടൽ ഉണ്ടാക്കിയത് ഇന്ത്യയിലെ ന്യൂനപക്ഷ മുസ്ലിങ്ങളെ പ്രതിസ്ഥാനത്ത് നിർത്തിയല്ല, മറിച്ച് ആഗോളതലത്തിലുള്ള ഭൂരിപക്ഷ ഇസ്ലാമിനെയും അതിൻ്റെ ആധുനിക തീവ്രവാദ വഴികളെയും ചൂണ്ടിക്കാണിച്ചുകൊണ്ടാണ്. അതുകൊണ്ടാണ് മോദിയുടെ ശത്രുക്കളിൽ പാകിസ്ഥാൻ വരുന്നത്. ഗോദ്രയിലെ തീവണ്ടി. 2002 ഫെബ്രുവരി 27 ബുധനാഴ്ച രാവിലെ സബർമതി എക്സ്പ്രസ് ഗോദ്ര ജംഗ്ഷൻ സ്റ്റേഷനിലെ ഒന്നാം പ്ലാറ്റ്ഫോമിൽ എത്തുമ്പോൾ ഏകദേശം 5 മണിക്കൂർ വൈകിയിരുന്നു. വെളുപ്പിന് 2:55-ന് എത്തേണ്ട വണ്ടി എത്തിയതാകട്ടെ 7:43-ന്. സീറ്റിന്റെ കണക്ക് പ്രകാരം 800ഓളം യാത്രക്കാർ വേണ്ടിയിരുന്ന ട്രെയിനിൽ ഇരട്ടിയോളം യാത്രക്കാരുണ്ടായിരുന്നു. വലിയ തിരക്ക്. സ്ത്രീകളും കുട്ടികളും ഉൾപ്പെടുന്ന യാത്രക്കാരിൽ ഭൂരിപക്ഷവും അയോധ്യയിൽ നിന്ന് മടങ്ങുന്ന കർസേവകർ. ഫെബ്രുവരി 22-ന് കർസേവാ നേതാക്കളായ പ്രഹ്ലാദ് ഭായ് പട്ടേലിന്റെയും മാലാബഹൻ റാവലിന്റെയും നേതൃത്വത്തിൽ അയോധ്യയിലേക്ക് തിരിച്ചവരായിരുന്നു ഭൂരിപക്ഷം പേരും. ജയ് ശ്രീരാം ശബ്ദത്തിൽ മുഖരിതമായിരുന്നു ബോഗികൾ. ട്രെയിനിൽ മുസ്ലിം യാത്രക്കാരുമുണ്ടായിരുന്നു. പ്രകോപനപരമായ മുദ്രാവാക്യങ്ങൾ നേരത്തെ തീവണ്ടിയിൽ ഉയർന്നതായി പറയുന്നുമുണ്ട്. വണ്ടി ഗോദ്ര സ്റ്റേഷനിലെത്തിയപ്പോൾ യാത്രക്കാർ ലഘുഭക്ഷണത്തിനായി ഇറങ്ങി. ചിലർ മുസ്ലിം കടക്കാരുമായി കശപിശയുണ്ടാക്കി. ഉന്തും തള്ളും ജയ് ശ്രീരാം മുദ്രാവാക്യം വിളിയും ഉണ്ടായി. കർസേവകരിൽ ചിലർ പ്രകോപനപരമായി പെരുമാറിയതായി പറയുന്നു. കടകളിൽ പണം കൊടുക്കാതെ ചിലർ വണ്ടിയിൽ കയറാൻ ശ്രമിച്ചപ്പോൾ കച്ചവടക്കാർ അവരെ പിടിച്ചുവെച്ചു. അതോടെ മറ്റു ചിലർ ഇടപെട്ട് തർക്കമായി. ഇതിന് പ്രതികാരമായി അവിടുത്തെ മുസ്ലിം കച്ചവടക്കാരും തെറിവിളിയുമായി വന്നു. ഇതിനിടെ വണ്ടി പുറപ്പെട്ടു. 1/4 കിലോമീറ്റർ കടന്നതേയുള്ളൂ, ആരോ ചെയിൻ വലിച്ചു. ഈ സമയം S5, S6 കമ്പാർട്ട്മെന്റുകൾക്ക് നേരെ പുറമേ നിന്നും കല്ലേറുണ്ടായി. 500-ലധികം വരുന്ന ആൾക്കൂട്ടം വണ്ടിക്കടുത്തേക്ക് നീങ്ങി. സമയം 8 മണി കഴിഞ്ഞ് 20 മിനിറ്റായിരുന്നു.
കാഞ്ചി മുസ്ലിങ്ങൾ തിങ്ങിപ്പാർക്കുന്ന സിഗ്നൽ ഫ്ലാഗിയ എന്ന സ്ഥലത്താണ് വണ്ടി നിന്നത്. പലപ്പോഴും കുറ്റകൃത്യത്തിന് പേരുകേട്ട സ്ഥലമാണ് ഇതെന്ന് പോലീസ് പറയുന്നു. ബഹളം ഏകദേശം 20 മിനിറ്റോളം തുടർന്നു. ഈ സമയമാണ് S6 കമ്പാർട്ട്മെന്റിൽ നിന്നും പുകയും നിലവിളിയും ഉയർന്നത്. ആൾക്കാർ നോക്കി നിൽക്കെ പുക തീയായി പടർന്നു. പിന്നെ ആളിക്കത്താൻ തുടങ്ങി. അതിവേഗം തന്നെ കോച്ച് പൂർണ്ണമായും കത്തിനശിച്ചു. ആകെ 59 പേർ, അതിൽ 26 സ്ത്രീകളും 12 കുട്ടികളും. ഇതേ തുടർന്നാണ് ഗുജറാത്തിൽ ഒരാഴ്ചയോളം നീണ്ടുനിന്ന വർഗീയ കലാപവും കൂട്ടക്കൊലയും നടന്നത്. ഔദ്യോഗിക കണക്ക് പ്രകാരം 790 മുസ്ലിങ്ങളും 254 ഹിന്ദുക്കളും മരിച്ചു. 223 പേരെ കാണാതായി. 2000-ത്തോളം ആളുകൾ കൊല്ലപ്പെട്ടതായാണ് അനൗദ്യോഗിക കണക്ക്. അഹമ്മദാബാദിൽ തുടങ്ങിയ കലാപം സംസ്ഥാനത്തൊട്ടാകെ വ്യാപിച്ചു. സർക്കാർ നോക്കുകുത്തികളായെന്ന് പരാതി ഉയർന്നു. ഒടുവിൽ സൈന്യത്തെ വിളിക്കേണ്ടി വന്നു. കലാപത്തിനും കൂട്ടക്കൊലയ്ക്കും നേതൃത്വം നൽകിയത് വനിതാ MLAയും ചില വനിതാ നേതാക്കളും പോലീസ് ഉദ്യോഗസ്ഥരുമാണെന്ന് പരാതി ഉയർന്നു. പലരും ശിക്ഷിക്കപ്പെട്ടു. അന്നത്തെ ഗുജറാത്ത് മുഖ്യമന്ത്രി നരേന്ദ്രമോദി കലാപം തടയാൻ ശ്രമിച്ചില്ലെന്ന് അന്വേഷണ കമ്മീഷൻ റിപ്പോർട്ടുകൾ പലതും പറയുന്നു. പക്ഷേ കലാപത്തെക്കുറിച്ച് അന്വേഷിക്കാൻ സുപ്രീം കോടതി നിയോഗിച്ച പ്രത്യേക അന്വേഷണ കമ്മീഷൻ മോദിക്ക് ക്ലീൻ ചിറ്റ് നൽകി. പല കേസുകളും ഗുജറാത്തിന് പുറത്ത് മുംബൈയിലും മറ്റുമാണ് നടന്നത്. ഇന്ത്യൻ രാഷ്ട്രീയം ഹിന്ദുത്വ രാഷ്ട്രീയത്തിന്റെ കീഴിൽ അരക്കിട്ടുറപ്പിക്കുന്നതിന്റെ നാൾവഴികൾ തന്നെയായിരുന്നു ബാബറി മസ്ജിദ് തകർച്ചയും ഗുജറാത്ത് കലാപവും. ഈ രണ്ട് സംഭവങ്ങൾക്കുമിടയിലുള്ള ദൂരം വെറും 10 വർഷമാണ്. ഗുജറാത്ത് കലാപത്തിനു ശേഷം ഇപ്പോൾ 20 വർഷം കഴിഞ്ഞു. ചുരുക്കി പറഞ്ഞാൽ 30 വർഷം കൊണ്ട് ഇന്ത്യയുടെ രാഷ്ട്രീയം ആകെ കലങ്ങി മറിഞ്ഞു മാറി മറ്റൊരു കരയ്ക്കടുത്തു. പൊളിറ്റിക്കൽ ഹിന്ദുയിസം വളരെ കൃത്യമായി അധികാരം സ്ഥാപിച്ചെടുത്തു. ഗുജറാത്ത് കൂട്ടക്കൊലയെ വംശഹത്യ എന്ന് പരിവാർ സംഘടനകൾ പറയാറില്ല. മറിച്ച് അത് കേവലമായ പ്രതികാരമാണ്. അയോധ്യയിൽ പോയി തിരിച്ചുവരുന്ന രാമഭക്തരെ ഗോദ്ര സ്റ്റേഷനു സമീപം വെച്ച് ട്രെയിനിലെ ബോഗി ഒരു സംഘം മുസ്ലിങ്ങൾ തീ കൊളുത്തിയതിനെ തുടർന്ന് 59 പേർ വെന്തു മരിച്ചു. പ്രതികാരമായി ഗുജറാത്തിലെ ഹിന്ദുക്കൾ പലയിടത്തും മുസ്ലിങ്ങൾക്കും നേരെയും കൊലയും കൊള്ളിവെപ്പും നടത്തി. 1700ഓളം ആളുകൾ മരിച്ചു. മരിച്ചവരിൽ കുറെ ഹിന്ദുക്കളും ഉണ്ടായിരുന്നു. മുൻകാലങ്ങളിൽ മുംബൈ, അസം, UP, Bihar ഉൾപ്പെടെ പല സ്ഥലത്തും സമാനമായ വർഗീയ കലാപത്തിന്റെ അടിയും തിരിച്ചടിയും നടന്നിട്ടുണ്ട്. ഇന്ദിരാഗാന്ധി മരിച്ചപ്പോൾ ദില്ലിയിൽ സിഖുകാർക്കെതിരെ സമാനമായ പ്രതികാരം നടന്നിട്ടുണ്ട്. പരിവാർ സംഘടനകൾ കലാപത്തെ ഇങ്ങനെയാണ് വ്യാഖ്യാനിച്ചത്. ഗുജറാത്തിലെ വർഗീയ കലാപത്തെ വംശഹത്യയാക്കി മാറ്റുന്നത് ലോകത്തിന്റെ മുന്നിൽ വിഷയം കൊണ്ടുവരുന്നതിനു വേണ്ടിയാണെന്ന് അവർ പറയുന്നു. അതേസമയം ഗുജറാത്തിൽ നടന്നത് ഹിന്ദുത്വത്തിന്റെ മുന്നൊരുക്കത്തോടെയുള്ള പരീക്ഷണമാണെന്നാണ് പൊതുവെയുള്ള ആരോപണം. ഗോദ്ര കൂട്ടക്കൊലയ്ക്ക് ശേഷം വളരെ പെട്ടെന്ന് തന്നെ ഒരു വംശഹത്യയുടെ എല്ലാ ഒരുക്കങ്ങളും ഗുജറാത്തിലെ വിവിധ കേന്ദ്രങ്ങളിൽ രൂപം കൊണ്ടു. ഇത് യാദൃശ്ചികമായിരുന്നില്ല.
പ്രകോപനം ഉണ്ടാക്കാനായി ബന്ദ് പ്രഖ്യാപിക്കപ്പെട്ടു. മരിച്ചവരുടെ മൃതദേഹങ്ങൾ വിലാപയാത്രയായി കൊണ്ടുവന്ന് പൊതുദർശനത്തിന് വെച്ചു. MLA ഉൾപ്പെടെയുള്ള നേതാക്കൾ പിന്തുണയ്ക്കാനെത്തി. പോലീസ് സ്ഥലത്തുനിന്ന് നീങ്ങി. ഉന്നത നേതൃത്വത്തിന് പാഠം പഠിപ്പിക്കണമെന്ന് വാക്കാൽ നിർദ്ദേശമുണ്ടായി. പൊതുവെ സംഘപരിവാർ അല്ലാത്തവരിൽ പോലും വംശീയ വിദ്വേഷമുണ്ടാക്കുന്ന തരത്തിലുള്ള പ്രചാരണം നടന്നു. പോലീസ് നിഷ്ക്രിയത്വം, ഭരണകൂട നിസ്സംഗത എന്നിവയുണ്ടായി. കേന്ദ്രവും ഗുജറാത്തും ഭരിക്കുന്നത് BJPയും. ഗുജറാത്ത് കലാപത്തെ വംശഹത്യയുടെ ഗണത്തിൽ തന്നെയാണ് അന്തർദേശീയ മാധ്യമങ്ങൾ ഉൾപ്പെടെയുള്ളവർ കണ്ടത്. ഗുജറാത്ത് വംശഹത്യയുടെ അഗ്നിയിൽ നിന്നാണ് മുഖ്യമന്ത്രി നരേന്ദ്രമോദി ദേശീയ ശ്രദ്ധയിൽ വരുന്നത്. തുടർന്ന് അന്തർദേശീയ തലത്തിലും ഇന്ത്യയിലെ പ്രതിപക്ഷവും ലോക ഇസ്ലാമിക രാജ്യങ്ങളും മോദിയെ കണക്കറ്റ് കുറ്റപ്പെടുത്തി. അതേസമയം ഈ നെഗറ്റീവ് ഇമേജ് അദ്ദേഹത്തിന് ഒരുപാട് ഗുണം ചെയ്തുവെന്ന് പിന്നീടുള്ള രാഷ്ട്രീയ ഉയർച്ചയോടെ തെളിയിക്കപ്പെട്ടു. ഒടുവിൽ മോദി ആഗോളതലത്തിൽ സ്വീകാര്യനായ വലിയ നേതാവായി മാറുകയും ചെയ്തു. ആഗോളതലത്തിലുള്ള ഇസ്ലാം തീവ്രവാദത്തിന്റെ ഭീഷണി ഇന്ത്യൻ സാഹചര്യത്തിൽ ലയിപ്പിച്ച് ഹിന്ദുത്വ ഏകീകരണത്തിന് ശ്രമിക്കുകയായിരുന്നു നരേന്ദ്രമോദിയും BJP RSSും. ഇത് ഒരുതരം ദേശീയ വികാരത്തിലേക്ക് കൈമാറ്റം ചെയ്തു. 1984-ൽ ഇന്ദിരാഗാന്ധി കൊല്ലപ്പെട്ടപ്പോൾ സമാനമായ സംഭവമുണ്ടായി. ഇന്ത്യൻ ദേശീയത അപകടത്തിൽ എന്ന ഒരു മുറവിളി ഉയർന്നു. അന്ന് ഭീകരവാദം ഖലിസ്ഥാന്റെ രൂപത്തിലായിരുന്നു. അവരെ സഹായിച്ചത് പാകിസ്ഥാൻ എന്ന പ്രചരണവും. പ്രതിസ്ഥാനത്ത് കോൺഗ്രസ് ആയിരുന്നു. മാസങ്ങൾക്കകം നടന്ന തിരഞ്ഞെടുപ്പിൽ ചരിത്രത്തിലില്ലാത്ത ഭൂരിപക്ഷത്തിൽ കോൺഗ്രസ് ഇന്ത്യ തൂത്തുവാരി. രാജീവ് ഗാന്ധിയുടെ സർക്കാരിന് പാർലമെന്റിൽ ലഭിച്ച ഭൂരിപക്ഷം 416. കലാപം നടന്ന ഡൽഹിയിൽ 7 ലോക്സഭാ സീറ്റിലും റെക്കോർഡ് ഭൂരിപക്ഷത്തിൽ കോൺഗ്രസ് വിജയിച്ചു. സിഖുകാരുടെ ചോരയും ചാരവും വീണ മണ്ണിൽ വോട്ടർമാർ കോൺഗ്രസിന് വോട്ട് ചെയ്തു. 2002-ലെ ഗുജറാത്ത് കലാപം ഇന്ത്യൻ രാഷ്ട്രീയത്തെ എങ്ങനെ മാറ്റിമറിച്ചു എന്ന് പരിശോധിക്കുമ്പോൾ വംശഹത്യകൾ എങ്ങനെ ഭരണകൂടങ്ങളെ മാറ്റിപ്പണിയുന്നു എന്ന് പരിശോധിക്കേണ്ടി വരും. ഹിന്ദുമതം എന്നും പൊളിറ്റിക്കൽ ഹിന്ദുത്വത്തിന് എതിരായിരുന്നു എന്ന് കാണാം. അതിനു കാരണം ജാതി വ്യവസ്ഥയാണ്. മുസ്ലിം ഭരണകാലത്തോ ബ്രിട്ടീഷ് ഭരണത്തിന്റെ തുടക്കത്തിലോ രാഷ്ട്രീയ ഹിന്ദുത്വം ശക്തിയായിട്ടില്ല. ബ്രിട്ടന് സുഗമമായി ഭരിക്കാൻ കഴിഞ്ഞതും അതുകൊണ്ടാണ്. ജാതി വ്യവസ്ഥയിലെ സവർണ ശ്രേണിയെ പ്രീണിപ്പിക്കുകയും ഇംഗ്ലീഷ് ഭാഷയുടെ സാധ്യത ഉപയോഗിക്കുകയും ചെയ്തിരുന്നു ബ്രിട്ടീഷുകാർ. ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിൽ പൊളിറ്റിക്കൽ ഹിന്ദുയിസത്തിന്റെ ഒരു റോളും ഉണ്ടായിട്ടില്ല. ഇന്ത്യ വിഭജനം ഉണ്ടാക്കിയ അതിശക്തമായ മുറിവിൽ നിന്ന് പോലും മുതലെടുക്കാൻ ആ ഹിന്ദുത്വത്തിന് കഴിഞ്ഞില്ല. ദേശീയ തലത്തിൽ ഹിന്ദുത്വം എന്ന രാഷ്ട്രീയ ചിന്താഗതിയെ രൂപപ്പെടുത്താൻ ഹിന്ദു മഹാസഭയ്ക്കോ ജനസംഘത്തിനോ കഴിഞ്ഞില്ല. അപ്പോഴും ജാതിശ്രേണിയിൽ സവർണാധിപത്യത്തിന്റെ മടിത്തട്ടിലായിരുന്നു ഹിന്ദുത്വവും ഹിന്ദു മഹാസഭയും മറ്റും. ജീവിച്ചിരിക്കുന്ന ശക്തിയേക്കാൾ പതിന്മടങ്ങ് ശക്തിയുണ്ടായിരുന്നു രക്തസാക്ഷിയായ ഗാന്ധിജിക്ക്. പക്ഷേ ഒടുവിലൊടുവിൽ ഗാന്ധിജിയെ ഏറ്റെടുക്കാൻ ആരുമില്ലാത്ത സ്ഥിതി വന്നതാണ് എല്ലാ പ്രശ്നങ്ങൾക്കും കാരണം എന്നും കാണാം.
കോൺഗ്രസിന് എല്ലാ മേഖലകളിലുമുണ്ടായ വേരുകൾ ആ പാർട്ടിയുടെ ശക്തിയായിരുന്നു. ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിന്റെ ചൂട് രാജ്യമെങ്ങും കോൺഗ്രസ് പടർത്തിയിരുന്നു. അതായിരുന്നു കോൺഗ്രസിന്റെ ശക്തി. അതേ കോൺഗ്രസ്സുകാർ തന്നെ അതിലെ ജനാധിപത്യത്തെയും ആ പാർട്ടിയെ തന്നെയും വിറ്റു തിന്നു തീർത്തു എന്നത് വേറെ കാര്യം. ഇന്ത്യയിലെ ബഹുഭൂരിപക്ഷം ആൾക്കാരുടെയും രാഷ്ട്രീയം ഒരു കണക്കിന് കോൺഗ്രസിലും അതിൽ നിന്ന് പിളർന്നുപോയ കോൺഗ്രസ് സോഷ്യലിസ്റ്റ് പാർട്ടിയിലും മറ്റു സോഷ്യലിസ്റ്റ് പ്രസ്ഥാനങ്ങളിലുമായിരുന്നു. മതത്തിന്റെ പേരിൽ വിഭജിച്ച ഇന്ത്യയിൽ പോലും ഹിന്ദുത്വത്തിന് വളരാൻ കഴിഞ്ഞില്ല. അതുകാരണം ആ പാർട്ടി ദളിതരെയും പിന്നോക്കക്കാരെയും കണ്ടില്ല. കോൺഗ്രസ് എല്ലാവരെയും ഒന്നിച്ചുകൂട്ടി. അവരിൽ സവർണാധിപത്യം ഉണ്ടായിരുന്നെങ്കിലും കോൺഗ്രസ് തകർന്നാൽ മാത്രമേ ഹിന്ദുത്വ രാഷ്ട്രീയത്തിന് ക്ലച്ചു പിടിക്കാൻ പറ്റൂ എന്ന് അവർ മെല്ലെ മനസ്സിലാക്കി തുടങ്ങി. അതിനാവശ്യം പൊതുരാഷ്ട്രീയത്തിന്റെ വേദിയിലും വീതിയിലും ഹിന്ദുത്വത്തെ കൊണ്ടുപോവുക എന്നതായിരുന്നു. 1977-ൽ ചെറിയ തോതിൽ അത് വിജയിച്ചു. പിന്നീട് 1989-ലും. 1975-ൽ അടിയന്തരാവസ്ഥയുടെ കാലഘട്ടത്തിലാണ് RSS അതിന്റെ ശക്തി പ്രകടിപ്പിക്കുന്നത്. നിരോധനത്തിന് സമാനമായ സ്ഥിതിവിശേഷം ആ പാർട്ടിക്കുണ്ടായി. പിന്നെ നിരോധിക്കുന്നത് ബാബറി മസ്ജിദ് തകർത്തതിനു ശേഷമാണെന്ന് കാണാം. ഈ ഒരു ചരിത്ര പശ്ചാത്തലത്തിൽ നിന്നുമാണ് 1990കൾ മുതലങ്ങോട്ടുള്ള രാഷ്ട്രീയ മാറ്റങ്ങളെ കാണേണ്ടത്. പിന്നീട് ഹിന്ദുത്വ രാഷ്ട്രീയത്തിന്റെ വേരുകൾ അതിവേഗം ഇന്ത്യൻ മണ്ണിൽ ആഴുന്നത് കാണാം. ഗുജറാത്ത് വംശഹത്യ. ഗുജറാത്ത് വംശഹത്യ രാജ്യത്ത് ഹിന്ദു മുസ്ലിം മതധ്രുവീകരണത്തിന് വഴിയൊരുക്കി എന്നത് സത്യമാണ്. ഒരു കണക്കിന് തീവ്ര ഹിന്ദുത്വ നിലപാടിൽ വിശ്വസിക്കുന്ന പലരും രഹസ്യമായി വംശഹത്യയെ അനിവാര്യമായ ദുരന്തം എന്ന് പറഞ്ഞു കളഞ്ഞു. അത് വാങ്ങിയ തിരിച്ചടിയാണെന്നും അവർ വ്യാഖ്യാനിച്ചു. അതേസമയം അതുവഴിയുള്ള രാഷ്ട്രീയ ലാഭത്തെയാണ് അവർ പ്രതീക്ഷിക്കുന്നതും. ഇത്തരം വംശഹത്യയെ ദേശീയത അപകടത്തിൽ എന്ന കൃത്രിമ ഭീതിയെ ഉയർത്തിക്കൊണ്ട് തടയിടാനാണ് ശ്രമിച്ചത്. ഗുജറാത്ത് മോഡൽ വികസനം എന്ന പദ്ധതി വന്നതോടെ വംശഹത്യയുടെ ചോരക്കറകൾ മെല്ലെ കഴുകാമെന്നായി. റിലയൻസ്, അദാനി, ടാറ്റ തുടങ്ങിയ വൻകിട കമ്പനികൾ ഗുജറാത്തിൽ ഇറക്കിയ മൂലധനം അവിടെ അടിസ്ഥാന സൗകര്യങ്ങളിൽ വലിയ വളർച്ചയുണ്ടാക്കി. റോഡുകൾ, ഫ്ലൈ ഓവറുകൾ, പാലങ്ങൾ, പുതിയ വ്യവസായങ്ങൾ, ടൂറിസം തുടങ്ങിയ വലിയ മാറ്റം ഗുജറാത്തിൽ വന്നു. ലോകം ഗുജറാത്തിനെയും മോദിയെയും വികസന നായകരാക്കി ഉയർത്തിക്കാട്ടി. അതോടെ വംശഹത്യയെക്കുറിച്ചുള്ള ചർച്ചകൾ പിന്നോട്ട് മാറി. പക്ഷേ കോടതികൾ വംശഹത്യകൾ സംബന്ധിച്ച പരാതികൾ ഗൗരവത്തോടെ എടുത്തു. പ്രത്യേകിച്ചും സുപ്രീം കോടതി. പരമാവധി പ്രതികളെ കണ്ടെത്താനും അവർക്ക് ശിക്ഷ വാങ്ങിക്കൊടുക്കാനും നീതിപീഠങ്ങൾക്ക് കഴിഞ്ഞു.
തീവണ്ടിയിൽ അക്രമികൾ തീവച്ചു കൊന്ന 59 പേരെക്കുറിച്ച് പിന്നീട് വലിയ ചർച്ചയുണ്ടായില്ല. എല്ലാം തുടർ കലാപത്തിൽ മുങ്ങിപ്പോയി. അയോധ്യയിൽ പോയി മടങ്ങിവരുന്ന പാവപ്പെട്ട സ്ത്രീകളും കുട്ടികളുമൊക്കെ ഈ 59 പേരിലുണ്ടായിരുന്നു. ഗോദ്ര തീവണ്ടി കത്തിക്കൽ സംഭവത്തിന് ശേഷം പ്രതികാരമെന്നോണം അതിവേഗമായിരുന്നു സംസ്ഥാനത്ത് പല സ്ഥലത്തും കലാപം നടന്നത്. ആയുധങ്ങൾ ശേഖരിച്ചു, പെട്രോളും മണ്ണെണ്ണയും ശേഖരിച്ചു, ആൾക്കാർ ഒത്തുകൂടി. മുസ്ലിം കേന്ദ്രങ്ങൾ ലക്ഷ്യം വെച്ചുള്ള ആക്രമണമായിരുന്നു പിന്നീട് നടന്നത്. കൊല്ലുക എന്നതു തന്നെയായിരുന്നു ലക്ഷ്യം. വിഭജനത്തിന്റെ കാലഘട്ടത്തിന് സമാനമായ ആക്രമണങ്ങൾ നടന്നു. ഓരോ സംഭവങ്ങളുടെയും കൃത്യമായ വിവരങ്ങൾ കേസിന്റെ ഘട്ടത്തിൽ കോടതിയിലെത്തി. കലാപത്തെ തുടർന്നാണ് ഗുജറാത്ത് സംസ്ഥാനത്തെ 27 നഗരങ്ങളിൽ കർഫ്യൂ പ്രഖ്യാപിച്ചു. 150 നഗരങ്ങളെയും 993 ഗ്രാമങ്ങളെയും കലാപം ബാധിച്ചു. ഇടവേളയ്ക്ക് ശേഷം വീണ്ടും കലാപമുണ്ടായി. ഗുജറാത്തിന്റെ വടക്കൻ ഭാഗങ്ങളിലും മധ്യത്തിലും ഗോത്രവർഗക്കാർ താമസിക്കുന്ന വടക്ക് കിഴക്കൻ പ്രദേശത്തുമാണ് കലാപം കൂടുതൽ നാശവും മരണവും വിതച്ചത്. ദളിത് വിഭാഗക്കാരെയും പിന്നോക്കക്കാരെയും അക്രമത്തിനായി ഉപയോഗിച്ചു എന്ന പരാതിയും ഉയർന്നിരുന്നു. കലാപത്തിന്റെ ഭാഗമായി ഏറ്റവും രൂക്ഷമായ നരവേട്ട നടന്നത് നരോദ പാട്യയിലാണ്. അഹമ്മദാബാദിനു സമീപമാണ് നരോദ പാട്യ. ഗോദ്ര സംഭവത്തിന്റെ പിറ്റേന്ന്, അതായത് 2002 ഫെബ്രുവരി 28-ന് 5000-ത്തോളം വരുന്ന ജനക്കൂട്ടമാണ് ആയുധങ്ങളുമായി എത്തിയത്. അന്ന് VHP ആഹ്വാനം ചെയ്ത ബന്ദായിരുന്നു. 10 മണിക്കൂർ മുസ്ലിം കേന്ദ്രത്തിൽ നടന്ന ആക്രമണത്തിൽ 97 പേർ കൊല്ലപ്പെട്ടു. പലരും തീപിടിച്ച് വെന്ത നിലയിലായിരുന്നു. സൈന്യത്തെ വിളിച്ചാണ് അക്രമം ഒതുക്കിയത്. കുപ്രസിദ്ധമായ ഗുജറാത്ത് വംശഹത്യയിൽ പ്രധാനമായും 11 കൂട്ടക്കൊലകളാണ് നടന്നത്. 59 പേരുടെ മരണത്തിന് ഇരയാക്കിയ ഗോദ്ര തീവണ്ടി തീവെപ്പ് കേസാണ് ആദ്യം. ഈ കേസിൽ 26 പേർക്ക് വധശിക്ഷ ലഭിച്ചിരുന്നു. അത് പിന്നീട് ജീവപര്യന്തമാക്കി കുറച്ചു.